എല്ലാ മലയാളി പ്രേക്ഷകർക്കും Movie Brand ഇന്റെ ഓണാശംസകൾ. പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ മുഖമാണ് അനുമോൾ. ആരാധകരുടെ പ്രിയങ്കരിയാണ് അനുമോൾ. തുറന്ന സംസാരവും നിഷ്കളങ്കതയുമാണ് അനുവിനെ ആരാധകരുടെ അനുക്കുട്ടിയാക്കുന്നത്. കുട്ടിക്കാലം മുതൽ അഭിനയ രംഗത്തെത്തിയ അനുമോൾ തനിക്കും ആദ്യകാലങ്ങളിൽ നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയാണ് അനുമോൾ. തുടക്കക്കാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും അനു സംസാരിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ താനും അമ്മയുമായിരുന്നു ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരുന്നത് എന്നും അച്ഛൻ കാറിൽ കൊണ്ടാക്കുമെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് വയ്യാതായി എന്നുമാണ് അനുമോൾ പറയുന്നത്. പിന്നീട് താനും അമ്മയും ബസ്സിലായിരുന്നു യാത്ര. സെറ്റിലെ ആൾക്കാർ ഞങ്ങളെ വളരെ താമസിച്ചായിരുന്നു വിടുന്നതെന്നും അവർ കൊണ്ടാക്കിയിരുന്നില്ല എന്നും ട്രാവലിംഗ് അലവൻസ് തരുമായിരുന്നില്ല എന്നും വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കിവിടും എന്നും അനുമോൾ കുറ്റപ്പെടുത്തുന്നു. അതൊരു സീരിയൽ സെറ്റായിരുന്നു എന്നും ഇപ്പോഴും ഈ കാര്യങ്ങളെല്ലാം തനിക്ക് ഓർമ്മയുണ്ടെന്നും അനുമോൾ പറയുന്നു. അമ്മ വളരെ പാവമാണ്, പക്ഷെ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരിച്ച് നല്ലോണം കൊടുക്കാൻ അറിയാം. ആ കോൺഫിഡൻസ് അമ്മ എനിക്കും നൽകിയിട്ടുണ്ട്. 11ഉം 12 മണിക്ക് ഷൂട്ട് കഴിഞ്ഞാലും എന്നെ വിടില്ല, അവിടെ തന്നെ ഇരുത്തും. ഒരു വണ്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിയാൽ അവർക്ക് നഷ്ടമാണല്ലോ. ഞാൻ പുതിയ ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. എന്തിനാണ് ഇത്രയും വൈകിയും ലൊക്കേഷനിൽ പെൺകുട്ടികളെ പിടിച്ചിരിക്കുന്നത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ സ്റ്റാർ വാല്യൂ ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നും അനുമോൾ പറയുന്നു. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായി ഒരു കാർ വാങ്ങണം എന്നൊക്കെ വാശിയുണ്ടായിരുന്നു എന്നും അനുമോൾ കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ താൻ വളരെ ഹാപ്പിയാണെന്നും അനുമോൾ പറയുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സംവിധായകൻ എന്നെ വലിയൊരു തെറി വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ വന്നത് എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തു. 2-3 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ഒത്തിരി കരഞ്ഞു. കണ്ണീർ മുഴുവൻ ആഹാരത്തിൽ വീണു. കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് സോറി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സോറി ചോദിച്ചിട്ട് എന്ത് കാര്യം? അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി എന്നും അനുമോൾ പറഞ്ഞു. നാളെ സമയത്ത് ഇങ്ങനെ വൈകി വിടുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ എന്ത് മറുപടിയായിരിക്കും പറയുക? സീരിയലിൽ നിന്നും പറഞ്ഞു വിടുമോ, കട്ട് ചെയ്യുമോ എന്നൊക്കെ പേടിയൊന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ സാധിക്കും. വണ്ടിയില്ലെങ്കിൽ നാളെ മുതൽ വരില്ല എന്ന് ഞാൻ പറയും. പക്ഷെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ടി ആരും തുറന്നു പറയില്ല. എന്തുണ്ടെങ്കിലും അപ്പോൾ തന്നെ പ്രതികരിക്കണം. നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നമ്മൾ പോകണം. ഇതായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോൾ വരുന്ന കുട്ടികൾക്കുള്ള അതേ പേടി തന്നെയാണ് എനിക്കും അന്നുണ്ടായിരുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞു വിടുമോ, കട്ട് ചെയ്ത് കളയുമോ, കഥാപാത്രത്തെ കൊന്നു കളയുമോ, ഇങ്ങനെയുള്ള പേടികൾ ഉണ്ടാകും. അഭിനയിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് വരുന്നവരല്ലേ. ചിലപ്പോൾ ഒരു സീനിലോ രണ്ട് സീനിലോ മാത്രമായി അഭിനയിക്കാൻ വരുന്ന കുട്ടികളാവും, മുതിർന്നവരും കാണും. അവരെ രാത്രി 11 മണി വരെ പിടിച്ചിരുത്തിയ ശേഷം തമ്പാനൂരിലേക്ക് കൊണ്ടുപോയി ഇറക്കിവിടും. നാളെ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും? ഞാൻ പ്രതികരിക്കും. എനിക്ക് വണ്ടി വിട്ടില്ലെങ്കിൽ നാളെ വരില്ലെന്ന് ഞാൻ പറയും. അതിനാൽ ഇപ്പോൾ എന്നോട് ആരും അങ്ങനെ ചെയ്യില്ല. ജീവിക്കാൻ വേണ്ടിയായതുകൊണ്ട് ആരും പറയില്ല. പക്ഷെ മോശമായി പറഞ്ഞാലും ചെയ്താലും നമ്മൾ പ്രതികരിക്കണം. ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ വരുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ ഇരിക്കരുത്, പ്രതികരിക്കണമെന്ന് അനുമോൾ പറയുന്നു.